ഭരണഘടന, രണ്ടാമത് സൈന്യം, മൂന്നാമത് RSS എന്നാണ് പുള്ളി പറഞ്ഞത്.
ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കുഞ്ഞുനാളിലെ RSSകാരനുമാണ്. ഇന്ദിരാഗാന്ധി അവർ അംഗീകരിച്ച ഒരു സംഘടനയാണ് RSS.
അങ്ങനെയാണ്.
അല്ലാത്തുള്ള തീവ്രവാദ സംഘടനകൾ ധാരാളമുണ്ട്. അപ്പോൾ അവരെല്ലാം നിരോധിക്കണം.
അവർ ആദ്യം തുടങ്ങിയ സംഘടന രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയാണ്, അല്ലാതെ രാജ്യദ്രോഹത്തിന് വേണ്ടിയല്ല.
അതെ.
രാഷ്ട്രീയക്കാരാണ് പ്രശ്നം, അല്ലാതെ സംഘപരിവാറിന് ഇതിലൊന്നും ഒരു പങ്കുമില്ല.
രാജ്യത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം RSS ആണ്. ഈ പ്രസ്താവന മറ്റാരുടേതുമല്ല, നമ്മുടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടേതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് RSS എന്ന സംഘടനയെ നിരോധിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. കേരളത്തിലെ പൊതുജനങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? അവർക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
ഓരോ സംഘടനയും നിരോധിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രത്തിന് എത്രമാത്രം വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന് നോക്കിയിട്ടാണ്. അല്ലാതെ ഓരോ പാർട്ടിക്കാരുടെ വ്യക്തിപരമായ താല്പര്യം.
മല്ലികാർജുൻ ഖാർഗെ പറയുന്നത് RSS എന്ന് പറയുന്ന സംഘടന നമ്മുടെ രാജ്യത്തെ ക്രമസമാധാനത്തിനൊക്കെ എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ്.
അയാൾക്ക് അതിൻ്റെ എക്സാമ്പിൾ കാണിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ പിന്നെ പുള്ളി പറയുന്നത് സിമ്പിളി പൊളിറ്റിക്സ് മാത്രമാണ്. അദ്ദേഹത്തിന് ആ പാർട്ടി, അത് പാർട്ടിയല്ല, ആ സംഘടനയോട് താല്പര്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് വേറെ അതിനകത്തൊരു സീരിയസ് ആയിട്ടൊരു കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ കർണാടക സർക്കാർ നിരോധിക്കാൻ ശ്രമം നടത്തി. അപ്പോൾ അവർക്ക് RSS എന്നൊരു സംഘടന ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നിടത്തോളം കാലം അവർക്ക് തിരിച്ചു വരാൻ ഉള്ള സാധ്യത കുറവാണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ മാത്രമാണത്. അല്ല, അതിനകത്ത് അടിസ്ഥാനപരമായി വേറൊരു കാര്യമില്ല.
RSS എന്ന് പറയുന്ന സംഘടനയെ പറ്റി എന്താ അഭിപ്രായം? ഇവർ പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ ക്രമസമാധാനം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പണ്ട് ജസ്റ്റിസ് KT Thomas മനോരമയിൽ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, നമ്മുടെ രാജ്യം നിലനിൽക്കുന്ന മൂന്ന് സെറ്റപ്പാണ്. ഒന്ന് ഭരണഘടന, രണ്ടാമത് സൈന്യം, മൂന്നാമത് RSS എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതിൽ കൂടുതൽ അത്രമാത്രം വിവരമുള്ള ഒരു മനുഷ്യൻ അങ്ങനെ പറയുന്നുവെങ്കിൽ RSS ഒരു മോശം സംഘടനയല്ല. കാരണം ഈ രാജ്യത്തെ ആദിവാസി മേഖലകളിലും ഒക്കെ RSS നടത്തുന്ന അനേകം സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളുടെയൊക്കെ പ്രവർത്തനങ്ങളെപ്പറ്റി ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് RSS ഏതോ ഒരു ഭീകര സംഘടനയാണ് എന്ന് പറയുന്നത്. അല്ല, അതിൽ കവിഞ്ഞ് RSSനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അതൊരു ഭീകര സംഘടനയല്ല, അതൊരു സാമൂഹ്യ സേവനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ഏതാണ്ട് 100-300ഓളം പരിവാർ സംഘടനകളെ ഹോൾഡ് ചെയ്യുന്ന ഒരു സംഘടനയാണ്. അതിനെയൊന്നും നിരോധിക്കാൻ പറ്റൂല. അത് അയാളുടെ ഒരു വ്യാമോഹം മാത്രമാണത്.
RSS എന്നത് ഒരു വർഗീയ സംഘടനയല്ല. RSSൻ്റെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന സംഘടനയാണ്. ഇപ്പം കേന്ദ്രത്തിൽ അധികാരം കിട്ടിയതിന് ശേഷം മാത്രമാണ് കുറച്ചെങ്കിലും ഇവരുടെ പേരിൽ എന്തെങ്കിലും വരുന്നുണ്ട്. അതിനു മുമ്പ് നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഘടനയാണ് RSS. ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കുഞ്ഞുനാളിലെ RSSകാരനുമാണ്. RSS എന്നുള്ള ശാഖാ പ്രവർത്തന ശാഖയിൽ പൊയ്ക്കൊണ്ടിരുന്ന ആളുമാണ്. പണ്ട് നല്ല കുടുംബത്തിൽ പിറന്ന പിള്ളേരെല്ലാം ശാഖയിൽ പൊയ്ക്കൊണ്ടിരുന്നവരാണ്.
ചേട്ടന് തോന്നുന്നുണ്ടോ ഇപ്പൊ?
അവർക്ക് രാഷ്ട്രീയമോ അങ്ങനെ ഒരു രാഷ്ട്രീയ മതമോ അങ്ങനെയൊന്നുമില്ല, ജാതിയൊന്നുമില്ല. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, മുസ്ലിം ആയിട്ടുള്ള ആൾക്കാർ, വട്ടിയൂർക്കാവ് വന്ന ആൾക്കാരുണ്ട്, മറ്റേ ജാതിയുടെ ഇതില്ലാരുണ്ട്. പണ്ട് ശാഖ അങ്ങനെയാണ്. ഇപ്പോൾ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വന്നതിന് ശേഷം കുറേയേറെ മാറിയിട്ടുണ്ട്, അതേ ഉള്ളൂ.
RSSനെ നിരോധിക്കുന്നതിന് യോജിപ്പുണ്ട്. RSS നിരോധിക്കുമ്പോൾ SDPI, അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി, ഇങ്ങനെയുള്ള എല്ലാ തീവ്രവാദ സംഘടനകളെയും രാജ്യത്ത് നിരോധിക്കണം.
ചേട്ടന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മളെ രാജ്യത്ത് ക്രമസമാധാനം ഇല്ലാതിരിക്കുന്നത് RSS എന്ന് പറയുന്ന ഒരു സംഘടന ഉള്ളത് കൊണ്ടാണെന്ന്?
RSS മാത്രമല്ല, അല്ലാത്ത സംഘടനകളുമുണ്ട്.
ഉണ്ട്.
ഉണ്ട്, അല്ലാത്തുള്ള തീവ്രവാദ സംഘടനകൾ ധാരാളമുണ്ട്.
അങ്ങനെയാണെന്ന്
അവരെല്ലാം നിരോധിക്കണം. പിന്നെ പ്രീണനം ഓരോ സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കുന്ന അതും നിർത്തണം. അത് നിർത്തിക്കഴിഞ്ഞാൽ എല്ലാ തീവ്രവാദ സംഘടനകളും നിൽക്കും. നിരോധിക്കുമ്പോൾ എല്ലാ തീവ്രവാദ സംഘടനകളും നിരോധിക്കണം, എല്ലാം നിർത്തണം.
ഒറ്റയടിക്ക് എല്ലാം നിർത്തലാക്കുക.
വെറുതെ പറഞ്ഞു വരുത്തണല്ലേ. വളരെ. അപ്പോൾ RSS ഉണ്ട്, BJP ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്ന.
ഇന്ദിരാഗാന്ധി വിചാരിച്ചിട്ട് നടന്നില്ലേ? പിന്നെ ഇനിയും ഖാർഗെ ഒരിക്കലും നടക്കാത്ത കാര്യം,
നമ്മുടെ രാജ്യത്ത് ഈ ക്രമസമാധാനം തകരാൻ കാരണം RSS എന്ന് പറയുന്ന സംഘടനയാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
എന്താ അതേപറ്റി പറയാനുള്ളത്?
RSS ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. മറ്റ് ഈ രാജ്യത്തെ നശിപ്പിക്കുന്നത് ജമാഅത്തെയും ജമാഅത്തെ ഇസ്ലാമിയാണ്, പോപ്പുലർ ഫ്രണ്ട്, അങ്ങനെയുള്ള സംഘടനകളാണ് രാജ്യത്തെ നശിപ്പിക്കുന്നത്.
അല്ലാതെ ഖാർഗെ പറയുന്നത് പോലെ ഒന്നും കഴമ്പൊന്നുമില്ല അതില്.
ഖാർഗെയും ഖാർഗെയുടെ മോനും അത് തന്നെയല്ലേ പറയുന്നത്. ഖാർഗെയുടെ മോൻ കർണാടകയിൽ RSS നിരോധിച്ചില്ലേ? ഇപ്പം എന്താ റൂട്ട് മാർച്ച് നടന്നില്ലേ? റൂട്ട് മാർച്ച് നടത്തിയല്ലോ, കോടതി ഉത്തരവാ.
അങ്ങനെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഖാർഗെ പറഞ്ഞത് കൊണ്ട് നിരോധിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണോ?
ഒരിക്കലും നടക്കാത്ത കാര്യം, ഒരിക്കലും നടക്കാത്ത കാര്യം. ഖാർഗെയോ രാജീവ് ഗാന്ധിയോ ആര് പറഞ്ഞാലും നടക്കത്തില്ല.
വെറുതെ ഇങ്ങനെ പ്രസ്താവനകൾ പറയാന്നേ ഉള്ളൂ,
വെറുതെ അവർക്ക് കുറേ മാധ്യമ ശ്രദ്ധ കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും നടക്കത്തില്ല.
വേറൊന്നും നടക്കാൻ പോകുന്നില്ല. ഉണ്ടോ?
RSS എന്ന സംഘടന ക്രമസമാധാനം തകർക്കുന്ന സംഘടന, അതിനോട് ഒരു യോജിപ്പുമില്ല. കാര്യം വെച്ചാൽ ഭരിക്കുന്നത് BJP ആണ്. എല്ലാ RSSകാരും BJPക്കാരല്ല,
അല്ല,
BJPക്കാരല്ല RSSകാരും അല്ല.
അതെ അതെ
അത് രണ്ടും രണ്ടാണ്. അത് പൊളിറ്റിക്സ് വേറെ, RSS വേറെ. പിന്നെ ഈ വർഗീയ ലഹള മറ്റും ഉണ്ടാക്കുന്ന RSSകാരാണെന്ന് പറയുന്നില്ല. ചെറിയൊരു ഭാഗം എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, ചെറിയ വിഭാഗമുണ്ട്, അവരേ ഉള്ളൂ. RSS എന്നൊരു സംഘടന പണ്ട് കാലം മുതൽ, കാരണം ഇന്ദിരാഗാന്ധി അവർ അംഗീകരിച്ച ഒരു സംഘടനയാണ് RSS. അതുകൊണ്ട് അതിന് അങ്ങനെ ഒരിതില്ല.
ഏറെക്കുറെ RSS തന്നെയാണ്. അവരെ നിരോധിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ഒരിത്.
അഭിപ്രായം
കാരണം വെളിയിലെ നമ്മൾ കണ്ടില്ലേ, ബീഫ് തിന്നാൽ അതിന് അവിടെയൊക്കെ അടി ഇടിയൊക്കെ, ഇവിടുത്തെ പോലെയല്ല. RSS നിരോധിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇടോന്ന്.
എത്ര വർഷം കൊണ്ടുള്ളതാണ് അത് തകർക്കുന്നെന്ന് പറഞ്ഞാൽ അത് വെറും തോന്നല്ലേ. അവരൊക്കെ പറയണത് തെറ്റാണ്, അത് പാർട്ടിപരമായിട്ട് പറയണതാണ്, അല്ലാതെ ഇത് യഥാർത്ഥത്തിലുള്ള സംഭവമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് RSS എന്ന് പറഞ്ഞപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ 100 വർഷം അതിൻ്റെ തികഞ്ഞ് ഈ വർഷം 100 വർഷം പൂർത്തീകരിച്ചാണ്.
അതെ അതെ അതെ, 100 വർഷം പൂർത്തീകരിച്ചു, സെപ്റ്റംബറിലായിരുന്നു.
അവർ ആദ്യം തുടങ്ങിയ സംഘടന രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയാണ്, അല്ലാതെ രാജ്യദ്രോഹത്തിന് വേണ്ടിയല്ല.
അതെ,
കോൺഗ്രസും ഭരിച്ച് ഇവിടെ കേരളത്തിൽ തന്നെ എന്താണ് നടക്കണത്?
ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ പറയാതെ തന്നെ വാർത്താ ചാനലിൽ കൂടെ എല്ലാം അറിയുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ പ്രതികരിക്കാനേ പോകില്ല. രാഷ്ട്രീയം എല്ലാം വൃത്തിയാണ്.
എന്തുകൊണ്ടായിരിക്കും പിന്നെ ഖാർഗെ അങ്ങനെ ഒരു അഭിപ്രായം പറയാനുള്ള കാരണം എന്തായിരിക്കും തോന്നുന്നു?
അത് രാഷ്ട്രീയ സ്വാർത്ഥത അല്ല, പിന്നെ എന്തിനാണ് രാഷ്ട്രീയമാണല്ലോ എല്ലാത്തിൻ്റെയും കളി. രാഷ്ട്രീയം
ഇപ്പം ഖാർഗെ പറഞ്ഞത് കൊണ്ട് നിരോധിക്കുന്ന ഒരു സംഘടനയാണോ RSS?
അത് ഒരിക്കലും അല്ല. അതെങ്ങനെയാണ് ഒരു ഏറ്റവും വലിയ സംഘടന, ഇന്ത്യയുടെ ഏറ്റവും വലിയ സംഘടന തന്നെ RSS ആണ്.
അതെ അതെ അതെ.
അതിനകത്ത് ഇത് പറഞ്ഞ ഒരു നേതാവ് പറഞ്ഞ കേൾക്കാൻ പറ്റും.
ഇപ്പം ഖാർഗെ പറയുന്നത് പോലെ RSSന്റെ ആശയം എന്ന് പറയുന്നത് ഈ വർഗീയതയൊക്കെ ഉണ്ടാക്കുക അതാണെന്ന് തോന്നുന്നു.
അത് എന്ത് അവർക്ക് അവരിങ്ങോട്ട് വന്നപ്പോൾ പ്രതികരിക്കുമെങ്കിൽ അവർ തിരിച്ച് പ്രതികരിക്കും. അതെല്ലാം വേറെ ഒന്നും പ്രതികരിക്കാൻ അങ്ങോട്ട് പോകണില്ലല്ലോ. ഞാൻ സത്യസന്ധ RSSനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതല്ല, ഞാൻ ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യണില്ല. എന്തിനാണ് അവർ പ്രതികരിക്കണത്? അവർക്ക് എതിരായി പറഞ്ഞവരെ അവർ നോക്കണവർ, മുസ്ലിമുകളായിരുന്നാലും ഹിന്ദുക്കളായിരുന്നാലും ആരായിരുന്നാലും അവർക്ക് എതിരായിട്ടുള്ളവർ മാത്രമേ അവർ പ്രതികരിക്കണുള്ളൂ. അല്ല വേറെ പ്രതികരിക്കണമെന്നില്ല.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആർക്കും എന്തുവേണം അഭിപ്രായം പറയാം. പക്ഷേ ഇപ്പം അഭിപ്രായം പറയുന്നതിൽ കുറവുണ്ട്. കാരണം ഇപ്പം കേന്ദ്രം ഭരിക്കുന്നത് പാർട്ടിക്ക് കുറേ ലിമിറ്റേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പണ്ട് നമുക്കറിയാം, മിമിക്രി വേദികളിൽ രാഷ്ട്രീയ നേതാക്കന്മാരെയാണ് കൂടുതലായിട്ട് അവർ
ആക്ഷേപഹാസ്യമായിട്ട്
ആക്ഷേപിക്കുന്നതല്ല, ഹാസ്യരംഗത്തിൽ കൂടെ അവരെ അതിൽ കൂടെ പ്രശസ്തിയായവരാണ്.
ഹാസ്യ രീതിയിൽ.
കാരണം AB Vajpayee ആയാലും LK Advani ആയാലും ഇവിടെ വന്ന് കരുണാകരനായാലും എല്ലാവരും. പക്ഷേ ഇപ്പോഴതിന് ഒരു അസഹിഷ്ണുത ഈ രാഷ്ട്രീയ നേതാക്കന്മാർ കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. രാഷ്ട്രീയക്കാരാണ് പ്രശ്നം, അല്ലാതെ സംഘപരിവാറിന് ഇതിലൊന്നും ഒരു പങ്കുമില്ല.